ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിയൽമിയുടെ REALME BUDS AIR 7-നെ പറ്റിയാണ്. REALME BUDS AIR 7-ന്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ബഡ്സിൽ ivory gold, lavender purple, moss green എന്ന മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇതിൽ IP55 rating വരുന്നുണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ 5.4-ഉം ഇതിൽ വരുന്നുണ്ട്. ഈ ബഡ്സിൽ 52 dB smart active noise cancellation വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള സൗണ്ടാണ് നമുക്കിതിൽ കിട്ടുന്നത്. ഇതിൽ 360 ഡിഗ്രി സ്പേഷ്യൽ സൗണ്ടും വരുന്നുണ്ട്. ഇതിൽ 12.4 mm deep bass ഡ്രൈവേഴ്സാണ് വരുന്നത്. ഈ ഡ്രൈവേഴ്സിൽ ഡൈനാമിക് ബാസ് ബൂസ്റ്റിന്റെ ടെക്നോളജിയും വരുന്നുണ്ട്. ഈ ബഡ്സ് ഹൈ റെസ് ഓഡിയോ സർട്ടിഫിക്കറ്റഡ് ആണ്. ഇതിൽ ആറ് മൈക്ക് വരുന്നുണ്ട്. ആറ് മൈക്കിലും കോൾ നോയ്സ് ക്യാൻസലേഷൻ ടെക്നോളജി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 52 മണിക്കൂർ വരെയുള്ള പ്ലേ ബാക്ക് ടൈം നമുക്ക് കിട്ടുന്നതാണ്. ഇത് അത്യാവശ്യം ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 10 മിനിറ്റ് ചാർജ് ചെയ്താൽ 10 മണിക്കൂർ വരെ നമുക്ക് പ്ലേ ബാക്ക് ടൈം കിട്ടുന്നതാണ്. ഇതിൽ 45 ms super low latency gaming മോഡും വരുന്നുണ്ട്. ഇതിൽ ഡ്വൽ ഡിവൈസ് കണക്ഷൻ 2.0 ആണ് വരുന്നത്. രണ്ട് ഡിവൈസിൽ ഒരേ സമയത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ സ്വിഫ്റ്റ് പെയറിന്റെയും ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ബഡ്സിൽ റിയൽമി ലിങ്ക് ആപ്പിന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ഈ ആപ്പിൽ കയറി നമുക്ക് ഈ ബഡ്സ് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അവസാനം ഇതിന്റെ പ്രൈസിലേക്ക് പോവുകയാണെങ്കിൽ 2799 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.